അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. വളരെ വേദനയോടെയാണ് ഈ വോയിസിൽ വരുന്നത്. സിറാജുൽ ഹുദ പൂർവ്വ വിദ്യാർത്ഥിയും സുന്നത്ത് ജമാഅത്തിൻ്റെ സജീവ പ്രവർത്തകനും എല്ലാമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അഷ്റഫ് സഖാഫി വടയം പെട്ടെന്ന് നമ്മെ വിട്ടുപിരിഞ്ഞതായി അറിഞ്ഞു. അള്ളാഹുവിൻ്റെ ഖദറിൽ നാം സംതൃപ്തി രേഖപ്പെടുത്തുന്നതോടുകൂടി എല്ലാവരും അദ്ദേഹത്തിൻ്റെ മയ്യിത്ത് സംസ്കരണ പ്രവർത്തനങ്ങളിലും അതുപോലെ അദ്ദേഹത്തിന് വേണ്ടി ദുആ നടത്തുകയും ഖുർആൻ ഓതുകയും അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സന്തോഷമാകുന്നതിന് ഉപകാരപ്രദമാവുന്ന അമലുകൾ മുഴുകുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അള്ളാഹു തആല അദ്ദേഹത്തെയും നമ്മെയും നമ്മിൽ നിന്ന് മരിച്ചു എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. വളരെ പെട്ടെന്നാണ് അഷ്റഫ് സഖാഫിയുടെ വേർപാട് മനസ്സിനെ പിടിച്ചു കുലുക്കിയ പെട്ടെന്നുള്ള ഈ വേർപാടിനെ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും കുടുംബത്തിനും വലിയ പ്രതിഫലം നൽകട്ടെ. അള്ളാഹു തആല സ്വർഗം നൽകട്ടെ. അദ്ദേഹത്തെയും നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. കുടുംബങ്ങൾക്കും മക്കൾക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഖൈർ ചെയ്യട്ടെ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ജനാസയിലും മറ്റും പങ്കെടുക്കാൻ ശ്രമിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്.